നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അതിപ്രധാനപ്പെട്ട ഒരു വിഷയത്തെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. ഒരു വിഷയം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം നൽകുകയാണ്. ലൈവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ നടത്തിക്കൊണ്ട് പോവുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വീഡിയോ രൂപത്തിൽ എനിക്ക് അയച്ചു തരിക. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്. നമ്മളുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കണം എന്ന് മാത്രം. അതോടൊപ്പം തന്നെ ജ്യോതിഷപരമായിട്ടുള്ളതും വാസ്തുശാസ്ത്രം, യോഗ, ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളായിട്ട് ഉന്നയിക്കാവുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ തന്നെ വീഡിയോ ചിത്രീകരിച്ച് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ആ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിന് മറുപടിയായിട്ട് നൽകുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും ഒക്കെ നൽകുന്നതാണ്. വാട്സപ്പിൽ കൃത്യമായിട്ട് ഡോക്യുമെൻ്റായിട്ട് അയച്ചു തന്നാൽ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡോക്യുമെൻ്റായിട്ട് അയക്കുക. ഇനി വീഡിയോ രൂപത്തിൽ ചോദ്യം ചോദിക്കാൻ മടി കാണിക്കുന്നു എങ്കിൽ, നിങ്ങൾക്ക് മടിയാണ് അല്ലെങ്കിൽ അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഓഡിയോ രൂപത്തിൽ അയച്ചു തരിക. ആ ഓഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് മറുപടിയായിട്ട് ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം ഇതൊക്കെ പറയണമെന്ന് താല്പര്യമുള്ളവർക്ക് അത് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാവുന്നതാണ്. ഏതൊരു ചാനലിന്റെയും വിജയത്തിനടിസ്ഥാനം ആ ചാനലിന്റെ പ്രേക്ഷകരാണ്, ചാനലിന്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സംശയ ദൂരീകരണത്തിനായിട്ട് ഈ ഒരു ശ്രമം നടത്തുകയാണ്. നിങ്ങൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ വീഡിയോ രൂപത്തിലോ ഓഡിയോ രൂപത്തിലോ അയച്ചു തരിക. പരമാവധി വീഡിയോ രൂപത്തിൽ തന്നെ ആകട്ടെ നിങ്ങളുടെ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.